ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എം എ വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും ഇത് തേങ്ങ അരക്കാതെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ഞാൻ അതിൽ ചേർ ചേർക്കുന്നുണ്ട്. ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് ചേർത്താൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് മസാല വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാനൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതാ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ്, പിന്നെ കുറച്ച് എന്താണ് പെരിഞ്ചീരകം. ഇത് നല്ലപോലെ വറുത്ത് എടുത്തിട്ട് പച്ചച്ചുവ മാറിയിട്ട് എടുത്തിട്ട് എന്നാൽ കരിയാനും പാടില്ല കേട്ടോ. കരിഞ്ഞാലും കറീൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ നല്ലോണം ഇത് നല്ലോണം ചൂടാക്കി എടുത്തിട്ട് നമുക്ക് ചൂടാറിയ ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം, അല്ലെങ്കിൽ കറിയിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, കറി തിളച്ച് പോകും.
അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് തക്കാളി, മസാല ഞാൻ എണ്ണ ഒഴിച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം കൂടി പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് നല്ല നൈസായിട്ട് അരച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഞാനിതിലേക്ക് ഇടാൻ പോണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, വേഗം വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി ഒന്ന് വാടട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും, ഉള്ളി ഇത്ര വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ്, പച്ചമുളകൊക്കെ കൂടി ചതച്ചതാണ്. നമ്മളതിലേക്ക് അതിട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളൊക്കെ കൂടി ചതച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് എണ്ണ തെളിയട്ടെ. അത് നമുക്ക് എണ്ണ തെളിയുന്നവരൊന്ന് കാത്തിക്കാം കേട്ടോ. വീഡിയോ ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, മിസ്റ്റേക്കൊക്കെ ഉണ്ടാകും കേട്ടോ. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ നമ്മളൊക്കെ പ്രായമുള്ള ആൾക്കാരല്ലേ, നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ കഴിയുന്ന പോലെ എടുക്കുകയാണ്. എന്തായാലും ഒരാഗ്രഹം കൊണ്ടൊക്കെ ചെയ്യുന്നതാണ്, അല്ലാണ്ടൊന്നുമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്.
എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ തക്കാളി രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗരം മസാല കുറച്ചുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാല മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ അരച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ട്, ഞാനിതിലിട്ട് കൊടുത്തതാണ്. അപ്പോൾ തക്കാളി ഒന്ന് നല്ലോണം വ വഴണ്ട് വരട്ടെ കേട്ടോ. നല്ലോണം വഴറ്റണം തക്കാളി. നമുക്ക് എന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് പച്ചമണം മാറണം കേട്ടോ. ആ പച്ചച്ചോയ ഒന്ന് മാറി കിട്ടുന്നവരെ നമുക്കിതിലിട്ട് ഇളക്കണം. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. സൗണ്ടില്ലേ, സോറി സോറി, ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ തക്കാളി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇട്ടിട്ടൊന്ന് ഇളക്കണം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് എന്തൊക്കെ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ട് കേട്ടോ, കാരണം ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പട്ട, ഗ്രാമ്പു, പിന്നെ പെരുംജീരകം, ഇതാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത് കേട്ടോ അരയ്ക്കുമ്പോൾ. അപ്പോൾ നമുക്കിതൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പം നമ്മളുടെ മുളക് അരച്ചതും മസാല വറുത്തിട്ട് പിന്നെ അത് മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അത് മൈ പോലെ അരച്ചെടുക്കണം, എന്നാലാണ് കറിക്കൊരു കട്ടി കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അതൊന്ന് എണ്ണ തെളിഞ്ഞിട്ട് നല്ലോണം എണ്ണ തെളിയണം കേട്ടോ. അത് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഇത്തിരി കറിവേപ്പില മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച്
അപ്പുറത്തെ കുട്ടികൾ വീഡിയോ ടി വി കാണുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്.
കുറച്ചും കൂടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം.
ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇറച്ചിയും കൂടി ഇടുമ്പോൾ അതിലേക്ക് വേണ്ട പാകത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം.
ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ നല്ലപോലെ കഴുകി, ഞാൻ ചിക്കൻ കഴുകുമ്പോൾ വിനാഗിരിയോ അല്ലെങ്കിൽ ലെമണോ ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ ചിക്കൻ കഴുകുക കേട്ടോ. അതുപോലെയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ചിക്കൻ ആവശ്യത്തിന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചിക്കനൊന്നും കറിയിലിട്ടാൽ കഴിക്കില്ല.
നമുക്കിതാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സിമ്മിൽ വെച്ചിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ചിക്കനിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നവരെ നമുക്കൊന്ന് സിമ്മിൽ വെച്ചിട്ട് മൂടി വെക്കണം കേട്ടോ. ഈ ഉപ്പും ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ഇതിലൊഴിക്കാൻ, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ ചിക്കന് വെള്ളമൊക്കെ ഊറി ചിക്കനൊക്കെ ഇതായിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ചിക്കൻ റെഡി ആയിട്ടുണ്ട് പറഞ്ഞാൽ ചിക്കൻ നല്ലപോലെ ഇതിൽ കിടന്നിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ഒരു ടേസ്റ്റ് ഉണ്ടാവും അതിൽ. ഉരുളക്കിഴങ്ങിട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇറച്ചിക്കറിക്ക്. ഇതാണ്ടോ, ഇതിപ്പോൾ നല്ല കുറുകി വന്നിട്ടില്ലേ, നല്ലോണം ഇറച്ചിയിൽ എല്ലാം പിടിച്ചിട്ടുണ്ടാവും. ഇത് നമുക്ക് ഇപ്പുറത്ത് ചുടുവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. ഉപ്പും എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ ചിക്കനിലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു മൂന്ന് വിസിൽ കേട്ടോ, മൂന്ന് വിസിലിന് നമുക്കിതെടുക്കാം. അപ്പോഴേക്കും തന്നെ ആകും കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും.
അപ്പോൾ ഇവിടെ നാല് വിസിലാണ് ഞാൻ ആക്കിയത് കേട്ടോ. അത് കഴിഞ്ഞു ഇതാ കറി നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെയല്ല, ഇതൊരു വിധം ഇതൊരു വിധം. ഇനിയും തേങ്ങ അരച്ചിട്ട് കുറുമ അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉണ്ടെങ്കിൽ കുറച്ച് കശുവണ്ടിയൊക്കെ അരച്ച് ചേർത്താൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.